അകത്തേക്ക് വാ.
ഉം.
അപ്പോൾ ബെഡ്റൂമിലേക്ക് പോയാലോ?
ആം, ഇപ്പൊ നമ്മൾ എത്തിയതല്ലേ ഉള്ളൂ. കുറച്ചു നേരം റെസ്റ്റ് എടുത്താ കൊള്ളായിരുന്നു. ഒരുപാട് ദൂരേന്നല്ലേ ഞാൻ വരുന്നത്. അതിന്റെ ക്ഷീണമൊക്കെയുണ്ട്.
ശരി, അങ്ങനെയാണെങ്കിൽ കുറച്ചു നേരം റെസ്റ്റ് എടുത്തു.
ഉം.
ശരി, നിങ്ങൾ ഇവിടെ ഇരിക്കേ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം.
ഉം, ആയിക്കോട്ടെ.
ഉം. ഇന്നാ കുടിച്ചോ. നല്ല തണുത്താണ്. ഇത് കുടിച്ചാൽ മനസ്സെല്ലാം റിലാക്സ് ആവും. കുടിച്ചോളൂ.
ഉം.
ഉം. ശരി, ഇനി ബെഡ്റൂമിലേക്ക് പോയാലോ?
ആം, ഇപ്പൊ വേണ്ട. നല്ല വിശപ്പുണ്ട്. കഴിക്കാൻ എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കി കൊള്ളായിരുന്നു.
വിശക്കുന്നുണ്ടോ? ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം.
ഉം. ഉം.
ഉം. ഓ. ഉം. ഓ. വീട്ടിൽ കഴിക്കാനായിട്ടൊന്നുമില്ല.
ഉം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്യാം.
ഉം.
ഫുഡിനുള്ള ഓർഡർ കൊടുത്തിട്ടുണ്ട്. അവരെത്രയും പെട്ടെന്ന് തന്നെ വരും.
ആയിക്കോട്ടെ.
ശരി, ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? അതോ ഇനിയും കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യണോ?
ഒന്നും തോന്നരുത്. നല്ല വിശപ്പുള്ളോണ്ടാ ഇപ്പൊ വേണ്ടാന്ന് പറഞ്ഞത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
ആ, ഇവിടെ നിങ്ങൾ ഒരാളല്ലേ ഉള്ളൂ?
അതെ, ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. അല്ല, നിങ്ങളെന്താ അങ്ങനെയൊക്കെ ചോദിക്കുന്നേ?
വേറൊന്നുമല്ല, ചില സ്ഥലത്ത് ഒരാളേ ഉള്ളൂന്നാ എന്നോട് പറയുക. പക്ഷെ നേരിട്ട് പോകുമ്പഴാ അറിയുക, അവരുടെ കൂടെയുള്ള രണ്ട് മൂന്ന് ആൾക്കാരെയും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യണം. അതിലും സങ്കടമുള്ള കാര്യം ഒരാൾക്ക് പറഞ്ഞ പേയ്മെന്റില് ഞാൻ അത്രയും പേരെ അഡ്ജസ്റ്റ് ചെയ്യണം. അങ്ങനെ വല്ലോം ആണെങ്കി എന്നെക്കൊണ്ട് പറ്റില്ലാട്ടോ.
അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കൊരു പ്രോബ്ലം ഉണ്ടാവില്ല. ഓക്കെ?
ഉം. ആയിക്കോട്ടെ.
അല്ല, ഒരാളെന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടാവുമോ? അങ്ങനെയൊക്കെ നടക്കാറുണ്ടോ?
അതേന്നേ, കഴിഞ്ഞ മാസം പോലും അതുപോലൊരു അനുഭവം ഉണ്ടായിരുന്നു. ഒരാളേ ഉള്ളൂന്ന് പറഞ്ഞിട്ട് നാല് പേരാ അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഞാനതിന് സമ്മതിച്ചില്ല. അതിനുള്ള ശേഷിയൊന്നും എന്റെ ശരീരത്തിന് ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. അതിനവര് ദേഷ്യം പിടിച്ച് എനിക്ക് പേയ്മെന്റ് പോലും തന്നില്ല.
അങ്ങനെയാണോ? ശരി, അതൊക്കെ വിട്. ഓരോ മനുഷ്യരും ഓരോ രീതിയിലല്ലേ. ആ, ഫുഡ് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉം.
ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാം.
ഉം, ആയിക്കോട്ടെ.
ഉം.
Sir, food sir.
ആ, ഇങ്ങനെ നിൽക്ക്. Thank you.
Okay sir.
എണീറ്റ് വാ. ഇതാ ഈ ഫുഡ് പെട്ടെന്ന് കഴിച്ചോ. നല്ല വിശപ്പുണ്ടെന്നല്ലേ പറഞ്ഞേ. വാ.
ശരി. ഇത് നിങ്ങടെ വീടാണോ?
ആ, അതെ അതെ, എൻ്റെ വീട് തന്നെയാ. ഇന്നലെ അച്ഛനും അമ്മയും ഫോറിനിലേക്ക് പോയത്. ഇനിയും 2-3 മാസം കഴിഞ്ഞേ അവർ തിരിച്ചു വരികയുള്ളൂ. അതുവരെ ഞാനിവിടെ തനിച്ച് തന്നെ താമസിക്കണം. നിങ്ങളൊന്നും പേടിക്കണ്ട. ഇവിടെ നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. ഓക്കെ?
ഉം.
നിങ്ങൾ നല്ല സമാധാനത്തോടെ കഴിച്ചാൽ മതി.
ഉം, ശരി. ശരിയെന്നാ, നമുക്കങ്ങ് തുടങ്ങിയാലോ?
അയ്യോ, നിങ്ങൾ ഇപ്പോഴല്ലേ ഫുഡ് കഴിച്ചത്? നമുക്ക് രണ്ടുപേർക്കും ബെഡ്റൂമിൽ പോയിട്ട് കുറച്ചു നേരം സംസാരിച്ചിരുന്നതിന് ശേഷം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ അല്ലേ?
ഉം, ഓക്കെ.
വരൂ, കയറി വാ.
ആ.
നല്ല തൃപ്തിയോടെ തന്നെയല്ലേ ആഹാരം കഴിച്ചത്?
ആ, കഴിച്ചു.
രാവിലെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടില്ലെന്ന് തോന്നുന്നല്ലോ.
കഴിച്ചില്ലായിരുന്നു. രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഫ്രഷായിട്ട് ഇങ്ങോട്ട് വന്നു. നിങ്ങള് പറഞ്ഞ സമയത്ത് കൃത്യായിട്ട് ഇവിടെ എത്തണമല്ലോ. അതുകൊണ്ട് കഴിക്കാൻ പറ്റിയില്ല.
അല്ല, നിങ്ങൾ ഈ ജോലി ചെയ്യുന്നില്ലേ? നിങ്ങൾക്ക് ഒരുപാട് കാശൊക്കെ കിട്ടാറില്ലേ?
ഒരുപാട് കിട്ടുന്നുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. എങ്ങനെയോ എനിക്ക് കിട്ടുന്ന ഈ വരുമാനത്തില് ഞാൻ എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാ.
അങ്ങനെയാണോ? ശരി, നിങ്ങളുടെ ഫാമിലിയെ പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുമോ?
എന്റെ ഫാമിലിയെക്കുറിച്ച് എന്തിനാ ഇപ്പൊ സംസാരിക്കുന്നെ? എന്താന്ന് വെച്ചാ എന്റെ ഫാമിലിയെക്കുറിച്ച് സംസാരിച്ച് നിങ്ങൾക്കെന്താ കിട്ടാൻ പോകുന്നെ?
അതും ശരിയാണ്. ശരി, നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പറയണ്ട.
അങ്ങനെയൊന്നുമില്ല. നിങ്ങളെപ്പോലെ കാശുള്ള വീട്ടിലെ ആൾക്കാരെ പോലെ എന്റെ കുടുംബത്തെക്കുറിച്ച് അങ്ങനെ വലുതായിട്ടൊന്നും പറയാനില്ല. എന്റെ ഭർത്താവ് ഒടുക്കത്തൊരു മടിയനാ. ജോലിക്ക് പോകാണ്ട് വെള്ളം അടിച്ചോണ്ട് നടക്കും. ദിവസവും വെള്ളം അടിച്ചോണ്ട് വന്ന് വീട്ടിലാകെ പ്രശ്നമുണ്ടാക്കും. എനിക്ക് 2 വയസ്സുള്ളൊരു കുഞ്ഞുണ്ട്. അതിനെ വളർത്താൻ വേണ്ടിയാ ഞാൻ ഈ ജോലിക്കിറങ്ങിയത്.
I am sorry, എന്തെങ്കിലും കാഷ്വലായിട്ട് സംസാരിക്കാൻ വേണ്ടി ചോദിച്ചതാ. നിങ്ങളുടെ മനസ്സ് വേദനിപ്പിച്ചെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ശരി, എങ്കിലിപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ റെഡിയാ.
ശ്യാമള, എഴുന്നേറ്റ് റെഡിയാകേ, പോകണ്ടല്ലേ? ശ്യാമള, ശ്യാമള, ഇതെന്തു പറ്റി? ഇത്രയും വിളിച്ചിട്ട് എഴുന്നേക്കുന്നില്ലല്ലോ. ശ്യാമള, എഴുന്നേക്കല്ലേ പറഞ്ഞത്? ശ്യാമള, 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 ശ്യാമള. അയ്യോ, ചത്തുപോയെന്ന് തോന്നല്ലോ. അയ്യോ അയ്യോ, ശ്യാമള എഴുന്നേക്ക്, എന്ത് പറ്റി? കുറച്ചേരം ഒന്ന് സന്തോഷിക്കാന്ന് കരുതി കൂട്ടിക്കൊണ്ട് വന്നിപ്പോ ഇങ്ങനെയാണ് പണി തന്നത്. അയ്യോ, ഇനി ഞാൻ എന്താ ചെയ്യുക? അയ്യോ, ഇപ്പൊ ഞാൻ എന്താ ചെയ്യുന്ന അറിയില്ലല്ലോ. ഈ കാര്യം എങ്ങനെ പുറത്തറിഞ്ഞാൽ ഞാൻ നിന്നെ കൊന്നു കളഞ്ഞാന്ന് എല്ലാരും പറയൂ. അയ്യോ ശ്യാമള, എഴുന്നേറ്റ് വാ. എഴുന്നേക്കാനല്ലേ പറഞ്ഞത്? അയ്യോ, ഇങ്ങനെ ഒരു പണി തന്നല്ലോ. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നറിഞ്ഞതെങ്കിൽ നിന്നെ ഞാൻ കൊണ്ടുവരില്ലായിരുന്നു. അയ്യോ, എന്റെ കഥ കഴിഞ്ഞു. ഇനി ജീവിതകാലം മുഴുവൻ ഞാൻ ജയിലിൽ കിടക്കണമല്ലോ.
ഇപ്പൊ എന്താ ചെയ്യാന്നൊന്നും അറിയില്ല. ഓക്കെ. ഹലോ.
ആ രവി പറയടാ.
നീ ഇപ്പൊ എവിടെയാ?
ഞാൻ പുറത്താണ്. എന്താ കാര്യം?
എടാ മച്ച, നീ എത്രയും പെട്ടെന്ന് എന്റെ വീട്ടിലേക്കൊന്ന് വാടാ.
എടാ അത് പിന്നെ എനിക്കിവിടെ കുറച്ച് പണിയുണ്ടെടാ, അതുകൊണ്ട് പോയേ പറ്റൂ.
എടാ നീ ഒന്ന് അർജന്റായിട്ട് വന്നിട്ട് പോ പ്ലീസ്.
എടാ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് ജോലിയുണ്ടെന്ന്. ശരി, കാര്യം എന്താണെന്ന് പറയ്. ഞാൻ വേണമെങ്കിൽ ജോലി കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം.
എടാ ഞാനൊരു പെണ്ണെ എന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നു.
ഏ, നീ എന്താണ് പറഞ്ഞേ? ഒരു പെണ്ണിനെ വീട്ടിൽ കൂട്ടി കൊണ്ടുവന്നോ? നീ ഇക്കാര്യം എന്തുകൊണ്ട് എന്നോട് ആദ്യം പറഞ്ഞില്ല? പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ കൂടെ ഞാൻ കമ്പനിക്ക് വരുമായിരുന്നില്ലേ? എന്താണ് കളി എത്ര ലേറ്റായി പറയുന്നേ? ശരി, എന്തെങ്കിലും ആയിക്കോട്ടെ, 10 മിനിറ്റ് അല്ലല്ല 5 മിനിറ്റ് നിന്റെ വീട്ടിലുണ്ടാവും ഞാൻ.
ശരി ശരി, നീ എത്രയും പെട്ടെന്ന് വാ.
ആ എന്നാ ശരി, ബൈ.
ശൂ. എടാ, കേറി വാ.
എടാ അളിയാ, ഒരു പെണ്ണിനെ കൂട്ടിക്കൊണ്ടിരിക്കുന്നോ? എടാ അവള് എവിടാ? എടാ പറയടാ അവള് എവിടെയാണെന്ന്.
എടാ നീ ഒന്ന് സമാധാനപ്പെട്, ഞാനെല്ലാം പറയാം.
ഷൂ, എടാ കാണാൻ പെൺകുട്ടി എങ്ങനെയുണ്ടടാ? ശരി, എവിടെയാണെന്നെങ്കിലും പറയടാ, ടെൻഷനായിട്ട് വയ്യടാ.
ഇങ്ങോട്ട് വാ, ഞാൻ കാണിച്ചു തരാം.
ആ പൊളിയാ, പെട്ടെന്ന് കാണിക്ക്.
ഇതാണ് പെണ്ണ്.
ആഹാ, ഇവളെ കാണാൻ ശരിക്കും ഓറഞ്ചിനെ പോലെയുണ്ട്. എടാ അളിയാ, എന്ത് ഭംഗിയാടാ അവൾക്ക്. എടാ നിനക്ക് ഇതുപോലത്തെ ഫിഗറിന് എവിടുന്നാടാ കിട്ടിയത്? എന്താ അളിയാ, നിന്റെ കാര്യം കഴിഞ്ഞല്ലേ? ഡാ ഞാനും ഒരു പ്രാവശ്യം എടാ പെണ്ണിനോടൊന്ന് പറയടാ. എടാ ഒന്ന് മനസ്സിലാക്ക് പ്ലീസ്, പറയടാ. അവളെ കണ്ടു തൊട്ട് എന്തോ ഒരു ടെൻഷൻ. ഡാ ഇവളെന്താ അങ്ങനെ കുറെ നേരം അനങ്ങാതെ കിടക്കുന്നേ? ഉറങ്ങുകയാണോ? ഞാൻ വേണമെങ്കിൽ ഉണർത്തട്ടെ? അതെ, എഴുന്നേക്കോ? അതെ, ഒന്ന് എഴുന്നേക്കുന്നേ. കേൾക്കുന്നുണ്ടോ? എടാ എന്താടാ ഇത്? എത്ര വിളിച്ചിട്ട് എന്താ എഴുന്നേക്കാത്തെ? എടാ എന്താടാ പറ്റിയത്?
എടാ ഇവള് ചത്തുപോയി.
ചത്തുപോയെന്നോ?
ഞാൻ വാഷ്റൂമിൽ പോയിട്ട് ഫ്രഷായിട്ട് വന്നപ്പോഴേക്കും അവളെ വിളിച്ചപ്പം അവൾ എഴുന്നേക്കുന്നില്ലടാ.
അയ്യോ എടാ അളിയ, നീ എന്തൊക്കെയാടാ പറയുന്നേ? നീ ഇക്കാര്യം എന്നോട് ആദ്യമേ പറയായിരുന്നില്ലേ?
എടാ, നീ എന്തിനും ദേഷ്യപ്പെട്ട് അവളെ കൊന്നു കളഞ്ഞോ?
എടാ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്താ നടക്കുന്ന പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. അവൾ എങ്ങനെ ചത്തുപോയതാ? എന്നെ ഒന്ന് വിശ്വസിക്ക്. ഞാൻ ഇവളെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ വാഷ്റൂമിൽ പോയിട്ട് തിരിച്ചു നോക്കുമ്പോഴത്തേക്ക് ഇവള് ചത്ത് കിടക്കുകയാണ്. ഇവളെങ്ങനെ മരിച്ചെന്ന് പോലും എനിക്ക് യാതൊരു അറിവുമില്ല. എന്നെ ഒന്ന് വിശ്വസിക്കേ.
ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോകുന്ന പറയ്.
അതാണ് എനിക്കൊന്നും മനസ്സിലാവാത്തത്. നെഞ്ചു വല്ലാതെ പിടയ്ക്കുക. എന്തെങ്കിലും ഒരു ഐഡിയ പറയേ പ്ലീസ് ഡാ.
എടാ, എന്നെ കൊണ്ട് മാത്രം എന്താടാ ചെയ്യാൻ കഴിയുക? എടാ, നീ ആ കുട്ടിയെ വിളിച്ചോണ്ട് വരുമ്പോ എന്നോട് പറഞ്ഞിട്ടാണോ വിളിച്ചോണ്ട് വന്നത്? ആ, ഇപ്പോഴാണ് നിനക്കെന്നെ കണ്ണ് കണ്ടതല്ലേ? പ്രശ്നമുണ്ടെങ്കിൽ മാത്രം എൻ്റെ അടുത്തേക്ക് വരുമല്ലോടാ.
ഞാനിപ്പോ ഒരു വലിയ പ്രശ്നത്തിലാകപ്പെട്ടിരിക്കുക. എന്തെങ്കിലും ഐഡിയ പറഞ്ഞ് എന്നെ ഒന്ന് രക്ഷിക്ക്. ഈ ബോഡി എങ്ങനെ പുറത്തു കൊണ്ടുപോകുന്നു എനിക്കൊരു ഐഡിയ ഇല്ല. എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞ് നീ എന്നെ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷിക്ക്.
എടാ, പോലീസിൽ കംപ്ലൈന്റ് ചെയ്തേക്കാം, അതാണ് നല്ലത്. നടന്ന കാര്യക്കാരോട് മുഴുവനും തുറന്നു പറഞ്ഞേക്കാം.
എടാ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? പോലീസിൽ കംപ്ലൈന്റ് ചെയ്താൽ അവർ ആദ്യം എന്നെ അറസ്റ്റ് ചെയ്യും. ഞാൻ ഇവളെ കൊന്നെന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് ജയിലിലിടുകയും ചെയ്യും. ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് എങ്ങനെയാണ് പ്രൂവ് ചെയ്യുന്നത്? ഇവളെങ്ങനെ മരിച്ചു പോയെന്ന് എനിക്ക് യാതൊരു ഐഡിയയില്ല.
ശരി പറയ്, പിന്നെ എന്താണ് ചെയ്യുക? ആ
നമ്മൾ രണ്ടുപേരും കൂടി എങ്ങനെയെങ്കിലും ഈ ബോഡി പുറത്ത് കൊണ്ടുപോയാൽ മതിയാകൂ. പക്ഷേ ഇവളെ ഇങ്ങനെ കൊണ്ടുപോയാൽ അത് വലിയ പ്രശ്നമാകുകയും ചെയ്യും. അതുകൊണ്ട് ഈ ബോഡി നമുക്ക് പീസ് പീസ് ആക്കിയിട്ട് ഏതെങ്കിലും പെട്ടിക്കകത്ത് കയറ്റി കൊണ്ടുപോയാലോ?
എടാ, നീ എന്തുകൊണ്ടാടാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? എടാ, അവള് നിന്നെ വിശ്വസിച്ചല്ലേ ഇവിടെ വന്നത്. പക്ഷെ നിനക്കാണെങ്കിൽ അവള് മരിച്ചത് എങ്ങനെയാന്ന് പോലും അറിയില്ല. നീ പറഞ്ഞതുപോലെ അവളെ പീസ് പീസാക്കി ഈ ബോഡി കൊണ്ടുപോയി എവിടെയെങ്കിലും ഇട്ടാ പോലും പോലീസ് നിന്നെ കണ്ടുപിടിക്കില്ലെന്ന് വിചാരിച്ചടാ. നമ്മുടെ സിറ്റിയിൽ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും CCTV ക്യാമറയുണ്ടാ. പോലീസ് നിന്നെ എളുപ്പത്തിൽ പൊക്കും. നിന്നെ കൊണ്ട് ഈ പ്രശ്നത്തിന് പുറത്തേക്കിനെ വരാൻ പറ്റില്ലടാ. സോറി അളിയ, എന്നെ വിട്ടേക്ക്. എനിക്കത് തലയിലെഴുത്താണോ? നീ എന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് വിളിച്ചിട്ടുമില്ല, ഞാൻ ഇങ്ങോട്ട് വന്നിട്ടുമില്ല. നീ ആരാന്ന് പോലും എനിക്ക് അറിയുമില്ല. മനസ്സിലായോ? ഞാൻ നിന്നെ ഇവിടെ കാണാൻ വന്ന കാര്യം നീ ഒരു സ്വപ്നം പോലെ മറന്നേക്കണം. ഒരുപക്ഷെ പോലീസ് നിന്നെ പിടിച്ചാൽ പോലും നീയും ഞാനും തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞേക്കണം. ഇന്ന് മുതൽ നീ വേറെ, ഞാൻ വേറെ. മനസ്സിലായോ?
എടാ മച്ചാ പ്ലീസ് ഡാ.
എടാ വിടാ, എടാ വിടാൻ പറഞ്ഞില്ലേ?
എടാ നീ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യടാ പ്ലീസ്. എടാ ഞാൻ പറയുന്നത് കേക്ക്.
എടാ വിടാൻ, എടാ ഞാൻ പോവാണ്, വിട്.
എടാ പോലെ അവിടെ നിൽക്കേ.
എടാ എടാ ഒന്ന് പോകുന്നുണ്ടോ?
എടാ പ്ലീസ്. എടാ മച്ചാ, എടാ പോലെടാ.
ചെയ്തൊക്കെ ചെയ്ത് കൂട്ടിട്ട് വന്നിരിക്കുന്നു.
എടാ ഞാൻ വലിയ പ്രശ്നത്തിലാണ്, ഈ സമയത്ത് കൈവിടല്ലേ.
എടാ വിട്, എടാ പോ, എടാ വിടാൻ, എടാ ഞാൻ പോവാ, വിട്.
എടാ എടാ പോകല്ലേ, ഞാൻ പറയുന്നത് കേക്ക്. എടാ എടാ പ്ലീസ്. എടാ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യടാ. എടാ നീ പോവാതെ.
എന്നെയും കൊണ്ടേ ജയിലിടാൻ നോക്കുകയാണല്ലേ നീയും നിന്റെ അവളും.
എടാ എടാ അളിയാ. ഛേ. വേറെ വഴിയൊന്നുമില്ല, ഞാൻ തന്നെ എന്തെങ്കിലും ചെയ്യണം.
ഉം. ആ! എന്താ ഇത്? കയ്യില് കത്തിയൊക്കെ ആയിട്ട് നിക്കുന്നേ? എന്താ പറ്റിയെ നിങ്ങൾക്ക്? എന്നെ കൊല്ലാൻ വേണ്ടിയാണോ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്?
അയ്യോ.
നിങ്ങൾ എന്തിനാ കരയുന്നേ?
അയ്യോ,
എന്താ കാര്യന്ന് പറ. നിങ്ങൾക്ക് എന്താ പറ്റിയേ? എന്താണെങ്കിലും ഒന്ന് പറ.
നിങ്ങൾ എന്റെ ജീവിതം രക്ഷിച്ചു. ഞാൻ നിങ്ങളെ ഒരിക്കലും മറക്കില്ല. ഇത് വെച്ചോ.
Thanks. ആ, നിങ്ങൾക്ക് ഓക്കെ ആയിരുന്നില്ലേ? നിങ്ങൾ ഹാപ്പി അല്ലായിരുന്നോ?
ആ, ഹാപ്പിയാ.
ശരിയെന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ. പിന്നീട് എപ്പോഴെങ്കിലും എന്റെ ആവശ്യം വരികയാണെങ്കിൽ എന്റെ നമ്പർ നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ. എന്നെ കോൾ ചെയ്താൽ മതി. ഞാൻ വന്നോളാം. കേട്ടോ?
ശരി.
ആ, അല്ല, എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
ആ, പറഞ്ഞോ.
അത് കുറച്ചു മുമ്പ് നിങ്ങൾ കയ്യിൽ കത്തിയായിട്ട് എന്റെ മുമ്പിൽ വന്ന് നിന്നില്ലായിരുന്നോ? അതെന്തിനായിരുന്നു?
അതൊന്നുമില്ല, വെറുതെ.
ഓക്കെ. ശരിയെന്നാ സമയായി. ഞാൻ ഇറങ്ങുകയാണേ.
അതെ, എനിക്കൊരു ഡൗട്ടുണ്ട്.
ആ? ആ, പറഞ്ഞോളൂ.
അല്ല, നിങ്ങൾ കുറേ നേരം അനങ്ങാതെ അങ്ങ് കിടന്നിരുന്നില്ലേ? അത് കണ്ടിട്ട് നിനക്ക് എന്തെങ്കിലും ആയോന്ന് ഞാൻ വല്ലാതെ അങ്ങ് പേടിച്ചു പോയി.
അതെയോ? അറിയില്ല. ഞാൻ ഉറങ്ങിയ കാര്യം നിങ്ങൾ പറഞ്ഞിട്ടെന്നെയാ അറിയുന്നേ. ക്ഷീണം കാരണം ഉറങ്ങിപ്പോയതായിരിക്കും. ശരിയെന്നാ ഞാൻ ഇറങ്ങുകയാണേ.
അവിടെ ആ കോർണറിൽ ഓട്ടോ സ്റ്റാൻഡുണ്ട്. അവിടുന്ന് ഓട്ടോ പിടിച്ച് പോയിക്കോ.
ആ ശരി. ശരിയെന്നാ പോവാണേ.
ശരി.